എത്രണ്ണം വേണ്ടേ? ഒരെണ്ണം മതിയോ? രണ്ടെണ്ണം. ബിരിയാണി നൂറ്, ബിരിയാണി നൂറ്.
എന്നാ ചേച്ചി ബിരിയാണി നൂറോ?
ഹായ്, ബിരിയാണി നൂറ്.
ഏ ബിരിയാണി നൂറ്.
ആ,
ഇതന്നെ ഈ തൊടുപുഴ ഈ സമയത്ത് ഇവിടെ?
ഇത് ഞങ്ങള് ഒന്ന് വന്ന് നോക്കിയതാണ് വൈകുന്നേരങ്ങളിൽ. നമ്മള് അന്ന് അവിടെ വെച്ച് കണ്ട പരിചയമുണ്ടല്ലോ, ഉപ്പുകണ്ടത്ത്.
ആ അതെ അതെ. ആ ഹാ ഹാ ഉപ്പുകണ്ടത്ത് വെച്ചല്ലേ?
ഞങ്ങളിപ്പോ ഇത് തൊടുപുഴയാണ്.
ആ
തൊടുപുഴ ഞങ്ങള് വെങ്ങല്ലൂര് കോലാനി ബൈപ്പാസിലാണ് നിൽക്കണേ.
ആ അപ്പം നമ്മൾ ആ അതല്ലേ.
ഇതാണ് എൻ്റെ ചേട്ടൻ.
ആ ചേട്ടൻ, ചേട്ടൻ്റെ പേര്?
ആ,
പാലക്കുഴ വഴിക്ക് ബിരിയാണി വിറ്റുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ കണ്ടതല്ലേ?
ഉപ്പുകണ്ടത്ത്. ആ അതെ,
ആഹാ. അപ്പോൾ അവിടെ ആളില്ലേ?
അവിടെ ഞങ്ങൾ പകലുണ്ട്.
ഏ
ഇവിടെ ഇവിടെ രക്തരക്ഷസിൻ്റെ ഒരു നാടകം നടക്കുന്നുണ്ടായിരുന്നു.
ആ ഇവിടെ അല്ലേ? ആ ഹാ ആ ഉണ്ടായിരുന്നു.
ആ, ഡിസംബർ അഞ്ചാം തീയതി വരെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊന്ന് വൈകുന്നേരം വന്ന് നോക്കിയതാണ്. അപ്പം നമുക്ക് ഒരുവിധം സെയിലുണ്ടായിരുന്നു.
ആ ആ
അപ്പം അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസം നിർത്തി കഴിഞ്ഞപ്പോൾ ഇതിൽ വന്ന കസ്റ്റമേഴ്സ് ഞങ്ങളുടെ നമ്പർ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു.
ആ അതല്ലേ. ആ
അപ്പോൾ അവർ ഞങ്ങളോട് വന്ന് നമ്പ വിളിച്ച് ചോദിച്ചു, ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു മേടിക്കാനാണ്.
ആ ഹാ ഹാ ആ
അപ്പോൾ ഞങ്ങൾ വീണ്ടും വന്ന് നോക്കി. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ സ്ഥിരമായി.
ദൈവം, ഇതേ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരാളെ ഉള്ളോ?
ഇല്ല, ഒരാളും കൂടി ഉണ്ട്.
ആ അവിടെ നിന്ന് പുള്ളി കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുകയാണല്ലേ.
അതെ അതെ,
ഇപ്പൊ ഇവരുടെ പഠിത്തമൊക്കെയോ?
അത് ഇന്ന് മാത്രം ഇങ്ങോട്ട് കൊണ്ടുവന്നുള്ളൂ.
അതല്ലേ.
ആ, അല്ലാ അല്ലാത്ത ദിവസം എൻ്റെ ഞങ്ങളുടെ വീട്ടിൽ കയറ്റി വിട്ടിട്ടാണ് വരുന്നത്.
അല്ലെങ്കിൽ നമ്മുടെ തൊടുപുഴ എങ്ങനെയുണ്ട്? തൊടുപുഴക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
തൊടുപുഴക്കാർ നല്ല സപ്പോർട്ടാണ്.
അതല്ലേ.
ആ, നമുക്ക് ഇവിടുന്ന് വന്നപ്പം നല്ല ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട്.
ആ ആ
ന്യൂ ഇയറിന് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ ആഴ്ചകളിൽ രണ്ട് ഓർഡർ കിട്ടി.
അപ്പൊ നമ്മുടെ കാറ്ററിംഗ് സർവീസ് ഒന്ന് വലുതാക്കി എടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണല്ലോ ഇങ്ങോട്ട് വന്നേക്കണേ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ അപ്പോൾ ജീവിക്കാൻ വേണ്ടി എന്തോരം കഷ്ടപ്പാടാണല്ലേ
കുറച്ചൊക്കെ കഷ്ടപ്പാടുണ്ട്.
ഉണ്ട്.
കഷ്ടപ്പെട്ടാലല്ലേ ജീവിതം സുന്ദരമാകുള്ളൂ.
അത് തന്നെ. ഇപ്പൊ രക്തരക്ഷസ് പോയി കഴിഞ്ഞപ്പം ഇവിടെ വെട്ടമില്ലാണ്ടെന്ന് വലഞ്ഞു എന്ന് പറഞ്ഞിട്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞേ.
ആ, വലഞ്ഞു വലഞ്ഞു. അന്നേരം ഇവിടെ നിറച്ച് വെട്ടുണ്ടായിരുന്നു.
ആ
മാല ബൾബൊക്കെ തൂക്കിയിട്ട് ട്യൂബൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ നമുക്ക് വെട്ടത്തിന്റെ ആവശ്യം വന്നില്ല. പിന്നെ ഇപ്പൊ ഞങ്ങളൊരു വെട്ടമൊക്കെ സംഘടിപ്പിച്ചാണ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്.
ആ ആ
അത് ഈ നമ്മുടെ ഈ റോട്ടിൽ അധികം വെട്ടമൊന്നുമില്ല.
ആ അതല്ലേ. ബിരിയാണി നൂറിന്ന് ബോർഡൊക്കെ ഉണ്ടല്ലേ?
ആ, ബോർഡൊക്കെ ഉണ്ട്.
ആ ഇതെങ്ങനെയാ ഇപ്പം?
പക്ഷെ ഇതൊന്നും കാണത്തില്ല. ഇച്ചിരി കൂടി വിപുലമാക്കണം എന്നുണ്ട്.
ആ ഹാ കുറച്ചും കൂടി ഈ ബോർഡ് കുറച്ചും കൂടി വെട്ടത്തിൽ വെക്കുവാണെങ്കിൽ ആൾക്കാർക്ക് കാണാൻ പറ്റും.
പക്ഷെ ആ, വെട്ടം വെട്ടത്ത് വെക്കണം. അത് ഇന്നാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഇതാക്കിയത്.
ആ ഇതിപ്പോൾ ഇതിപ്പോൾ അകലേന്ന് നോക്കുമ്പോൾ ഏ കാണുന്നില്ല.
അതെ, ഇത്രയും ദിവസം ഇത്രയും ദിവസം ഞങ്ങളൊരു വണ്ടിയിലാണ് വെച്ചോണ്ടിരുന്നത്. കുറച്ച് ദിവസമായുള്ളൂ ഇപ്പോൾ ഡെസ്കയിലോട്ടായി ആയിട്ട്.
അതല്ലേ.
ആ,
ഇപ്പം നൈറ്റ് നമ്മൾ എത്ര മണി വരെയാണ് ഇവിടെ ബിരിയാണി വിൽക്കുന്നത് ചേച്ചി?
ഒരു ആറര മുതൽ ആറ് മണി മുതൽ ആറ് മണി മുതൽ ഒരു ഒമ്പതര വരെ ഇവിടെ ഉണ്ട്.
ആ ആറ് മുതൽ ഒമ്പത് വരെ തൊടുപുഴ കോലാനി ബൈപ്പാസിൽ മറ്റേ ഭാരത് പെട്രോളിയത്തിൻ്റെ ആ സൈഡിൽ തന്നെ ഉണ്ടല്ലേ?
അത് തന്നെ, ആ സൈഡിലുണ്ട്.
ആ ഹാ ഹാ
നമ്മൾ കോലാനിന്ന് കയറുമ്പോൾ വലത് സൈഡിൽ, കോലാനിന്ന് വെങ്ങല്ലൂർക്ക് പോണ ബൈപ്പാസിൽ വലത് സൈഡിൽ ഭാരത് പെട്രോൾ പമ്പിൻ്റെ അടുത്താണ് ഞങ്ങൾ നിൽക്കണത്.
ആ അതെ.
ആ
അപ്പോൾ മാക്സിമം വീഡിയോ കാണുന്നവരൊക്കെ ഇവിടെ വന്ന് ബിരിയാണിയൊക്കെ മേടിക്കാം അല്ലേ?
ആ ഇവിടുന്ന് പോകുന്ന എല്ലാവരും തന്നെ നമ്മളെ കണ്ടിട്ട് പോയിട്ട് കുറേ ദിവസം കാണും.
ഏ ആ
കാരണം ഇതൊരു
ആ ആ ആ
ഇവിടെ ഉണ്ടെന്ന് സ്ഥിരമായിട്ട് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് വന്നത്.
ആ അതല്ലേ.
അതല്ല, പിന്നെ വന്നവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്.
ആ ആ ആ
നിങ്ങൾ എവിടെ ഉണ്ടാക്കണേ, വേറെ എവിടെന്നെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വന്നതാണോ, നിങ്ങൾക്ക് ഉണ്ടാക്കാനുള്ള പേപ്പറും കാര്യങ്ങളുണ്ടോ, അതെല്ലാം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇവിടെ കണ്ടിട്ട് പോണവർ പിന്നെ വന്നിട്ട് പറയും ഞങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടായിരുന്നു, അപ്പോൾ അത് കാരണം വന്ന് മേടിക്കണതാണ് എന്ന് പറഞ്ഞിട്ട് മേടിക്കുന്നതാണ്.
ഉണ്ട്. ആ ആ
കാരണം നമ്മളൊരു പ്രസ്ഥാനം കൊണ്ട് നിൽക്കുമ്പോൾ സ്ഥിരമായിട്ടുണ്ടെന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ ആൾക്കാർ വരുവുള്ളൂ.
വരുവുള്ളൂ. ആ ആ അതെ അതെ.
അപ്പം പിന്നെ അത് ജെന്യുവൻ ആണോന്ന് അറിയണ്ടേ, അതുകൊണ്ടും കൂടിയാണ് ആൾക്കാർ നമ്മളെ ഒരു സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ ആ ആളുകളുടെ ഇടയ്ക്ക് ഉറക്കമൊക്കെ നടക്കുമോ?
ഉറക്കമൊക്കെ പത്ത് മണിയാകുമ്പോഴാണ് ഞങ്ങളിവിടെ ക്ലോസ് ചെയ്യുന്നത്.
മൈക്കില്ല. നമുക്ക് വണ്ടിയുണ്ടോ?
വണ്ടി അല്ല, നമ്മളിതെല്ലാം ഇവിടെ അടുത്തൊരു വീട്ടിൽ വെച്ചിട്ടാണ് പോകുന്നത്,
വെച്ചിട്ട് ആ അവിടെ സ്കൂട്ടർ ഇരിപ്പുണ്ട്, അതിനങ്ങ് പോവല്ലേ
അതിന് പോവും. ആ ഞങ്ങൾ പാലക്കുഴ, കൂത്താട്ടുകുളം പാലക്കുഴയിലാണ് താമസിക്കുന്നത്.
താമസിക്കുന്നത്? ആ
അവിടെയാണ് കാറ്ററിംഗ് സർവീസ്. അവിടെ നിന്നാണ് നമ്മളിങ്ങോട്ട് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്.
അതല്ലേ. ആ
അവിടെ നളൻസ് കിച്ചൺ എന്നാണ് കാറ്ററിംഗ് സർവീസിൻ്റെ പേര്.
നളൻസ് കിച്ചൺ അല്ലേ?
ആ നമ്മുടെ നളൻസ് കിച്ചൺ തുടങ്ങിയിട്ട് ഒരു അഞ്ചാറ് മാസം അഞ്ചെട്ട് മാസം ആയിട്ടുണ്ട്.
ആ ഹാ എട്ട് മാസമായി.
ആ ഇവിടെ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ട് ഒരു ഒന്നര മാസം രണ്ട് മാസത്തോളം ആയിട്ടുണ്ട്.
ഓക്കെ. വീഡിയോ കാണുന്നവരോട് എന്തെങ്കിലും പറയണ്ടോ?
എല്ലാവരും സഹകരിക്കുക, തൊടുപുഴക്കാരെല്ലാവരും നല്ല ആൾക്കാരാണ്, എല്ലാവരും ഇവിടെ വന്ന് സഹകരിക്കണം.
അതെ.
പ്രസ്ഥാനം വിജയിപ്പിക്കാൻ എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ നമ്മുടെ ബിരിയാണിക്കകത്ത് എന്തൊക്കെ ഐറ്റംസാ വന്നേന്നൊന്ന് പറഞ്ഞേ.
നമ്മൾ ഒരു ബിരിയാണിക്കട്ടിൻ്റെ ഒരു പീസ് ചിക്കൻ, ഒരു മുട്ട, ഒരു ഫുൾ റൈസ്, അത്രയാണ് ഇതിനകത്ത് വരുന്നത്.
ആ ആ അതല്ലേ. ആ ഹാ ഒരാൾക്ക് കഴിക്കാനുള്ള ഉണ്ടോ?
ആ പിന്നെ ഇത് തീർച്ചയായിട്ടും ഞാൻ വേണേൽ അഴിച്ച് കാണിക്കാം, വെക്കണോ?
ഏ ഉണ്ടല്ലേ. അല്ല, അഴിക്കാൻ അഴിക്കൊന്നും വേണ്ട, വെറുതെ ചേച്ചിക്ക് നഷ്ടം വരുത്തണ്ട. ഇതന്നെ ചേച്ചി ഒരു ദിവസം തന്നെ രണ്ടിടത്ത് വന്ന് നിൽക്കാനുള്ള കാരണം ഏ
അത് നമുക്ക് പകല് മാത്രമേ അവിടെ കച്ചവടമുള്ളൂ, സന്ധ്യയ്ക്ക് അവിടെ കച്ചവടമില്ല.
ഉള്ളൂ.
അതായത് എം സി റോഡാണേലും അതിലൂടെ ആൾക്കാർ ജസ്റ്റ് പാസ് ചെയ്ത് പോകണേ ഉള്ളൂ.
ആ നൈറ്റ്. ആ അതെ, കൂത്താട്ടു പാലക്കുഴ അല്ലേ?
ആ പാലക്കുഴ, അതായത് കൂത്താട്ടുകുളം മൂവാറ്റുപുഴ എം സി റോഡിലാണ് നമ്മൾ നിൽക്കുന്നത്.
അവിടെ. ആ പാലക്കുഴ എന്ന് പറയുന്ന സ്ഥലത്ത്.
അവിടെ വലിയ വണ്ടി ആ അത് നമ്മൾ സ്റ്റാളായിട്ട് ഇട്ട് നിൽക്കുക. അപ്പോൾ സന്ധ്യയ്ക്ക് അവിടെ ഇരുന്നാലും മേടിച്ചുകൊണ്ട് കൊണ്ടേ കഴിക്കാനൊരു സൗകര്യം അവർക്കില്ല.
ആ ആ ഇല്ല, നൈറ്റ് അവിടെ കച്ചവടം ഇല്ല.
നമുക്കവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമില്ല. അന്ന് കണ്ടതാണല്ലോ, നൈറ്റ് അവിടെ കച്ചവടം ഇല്ല.
ആ ആ
അപ്പോൾ നൈറ്റും കൂടി ഓടിയാലേ ഞങ്ങൾക്ക്, അതായത് പകലവിടെ ഓടിയിട്ട് നമുക്ക് ഒരു റോളാകുന്നില്ല.
ആ
അപ്പം പകല് രാത്രിയും കൂടി ഇവിടെ വന്ന് നിന്ന് നോക്കിയപ്പോൾ നമുക്കിപ്പോൾ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ആ ഹാ ഹാ കുഴപ്പമില്ല. ആ
ആ അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വന്ന് കുറച്ചും കൂടി കച്ചവടം നമുക്ക് കൂടുതൽ കിട്ടുന്നുമുണ്ട്.
ആ ആ
നമ്മുടെ കസ്റ്റമേഴ്സ്, നമ്മൾ കാറ്ററിംഗ് സർവീസ് മെയിനായിട്ട് പറയാൻ വേണ്ടിയും കാറ്ററിംഗ് സർവീസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയും നമ്മൾ ഇവിടെയും കൂടി നിന്ന് പറയുന്നുണ്ട്.
ആ പറയുന്നു. ആ ആ അത്യാവശ്യം ബിരിയാണിക്ക് പോകുന്നുണ്ടോ ഇവിടെ?
പിന്നെ അത്യാവശ്യം പോകുന്നുണ്ട്, ഉണ്ട്.
ഉണ്ടല്ലേ. ആ
ഞങ്ങളുടെ നാട് ഇവിടെയാണ്, മണക്കാട് അരിക്കുഴയാണ് ഞങ്ങളുടെ നാട്.
ആ ആ
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറേ പേര് ഇതിലൂടെ പോകുന്നുണ്ട്.
അവരൊക്കെ മേടിക്കും.
അതിൽ മേടിക്കുന്നവരുണ്ട്, മേടിക്കാത്തവരുണ്ട്. ചിലപ്പം ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ചിരിച്ചിട്ട് പോണവരുണ്ട്.
ഇതിനൊക്കെ സമയം എങ്ങനെ കണ്ടെത്തുന്നു പറയാവോ?
അതിനെല്ലാം എൻ്റെ ചേട്ടനാണ്, ചേട്ടൻ എല്ലാത്തിനും സപ്പോർട്ടാണ്.
ഏ എനിക്കാണ് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നില്ല.
ചേട്ടൻ എല്ലാം ഉണ്ടാക്കി പൊതിഞ്ഞ് കെട്ടി വെക്കും. പ്രൊഫഷണൽ കുക്കാണ്, ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ ആളാണ്.
ആ അതല്ലേ. ഏ
ആ പതിനാറ് വർഷത്തെ എക്സ്പീരിയൻസ്, പതിനാറ് പതിനേഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് അതിനെ ഞങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്.
ആ
അപ്പോൾ എല്ലാ കാര്യത്തിനും എനിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽപ്പുണ്ട്.
പിന്നല്ല,
അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് പോയി എങ്ങനെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
എങ്ങനെയെങ്കിലും നളൻസ് കിച്ചൺ അങ്ങ് വിജയിപ്പിക്കാല്ലേ?
വിജയിപ്പിക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇതൊക്കെ നമ്മൾ അറിയണ ചേട്ടനാട്ടോ, എൻ്റെ സീനിയറായിട്ട് പഠിച്ച ചേട്ടനാണ്.
അതല്ലേ, കുഴപ്പമില്ല.
എത്ര വേണ്ടേ? Thank you.
ഇവിടുത്തെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടെ അല്ലേ?
അതെ, അന്നത്തെ വീഡിയോ കണ്ടിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ട്.
ഏ
എല്ലാവർക്കും വളരെ ന- നന്ദി അറിയിക്കുന്നു.
അതെ.
ഒത്തിരി പേര് നമ്മൾ വീഡിയോ കണ്ടിട്ട് വന്ന് സ- സാധനം വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ആ
അതിന് വന്ന് റിവ്യൂ പറഞ്ഞിട്ടുണ്ട്, നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അതിനൊക്കെ എല്ലാവരും എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
ഇപ്പം ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യട്ടെ.
അതെ, എല്ലാവരും ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക.
നമ്മുടെ
രണ്ടെണ്ണം കൂടെ ഉള്ളൂ.
രണ്ടെണ്ണോടെ ഉള്ളതേ.
ഇതുണ്ടോ പാത്രം കാലി?
ഇപ്പം ഞാൻ വന്ന ദിവസം അടിപൊളിയാണല്ലോ, പാത്രം കാലിയായി.
അതെ അതെ, പാത്രം കാലിയായി.
ചേച്ചി എന്നാൽ നമുക്ക് ഇപ്പം നിൽക്കുന്ന പ്രോപ്പർ സ്ഥലം ഒന്നൂടെ പറഞ്ഞേരേ.
നമ്മുടെ കോലാനി ബംഗളൂരു ബൈപ്പാസിൽ കോലാനിന്ന് കയറുമ്പോൾ ഭാരത് പെട്രോൾ പമ്പുണ്ട്, അതിൻ്റെ അടുത്ത് ആണ് നിൽക്കുന്നത്.
ഏ ആ ആ
അതായത് രക്തരക്ഷസ് നാടകം നടന്നതിൻ്റെ ഫ്രണ്ടിൽ.
അതെല്ലാ തൊടുപുഴക്കാർക്കും അറിയാവുന്നതാണല്ലേ.
എല്ലാ തൊടുപുഴക്കാർക്കും അറിയാം.
ബിരിയാണി തീർന്നല്ലോ.
ബിരിയാണി തീർന്നു, ബിരിയാണി തീർന്നു.
ഏ നേരത്തെ തീർന്നു.
ഇന്ന് നേരത്തെ തീർന്നാണ്, നേരത്തെ തീർന്നു.
വിട്ട് പോവാണല്ലേ.
ആ പി- പിന്നല്ലാണ്ട്
ഏ ഇപ്പം ഇവിടെ വെട്ടത്തിന്റെ സെറ്റപ്പ് ഇത് തന്നെ കരണ്ട് ബാറ്ററി വെച്ചിട്ടുണ്ടെന്ന് കാണിച്ചു തന്നെ ചേച്ചി.
പെട്ടെന്ന് നമ്മളിവിടെ ഒരു ബാറ്ററി വെച്ചിട്ടുണ്ട്, ബാറ്ററി വെച്ചിട്ടുണ്ട്. ഇത് ഇത് നമ്മുടെ വണ്ടിയിൽ, സ്വന്തം വണ്ടിയിൽ ബാറ്ററി
സ്വന്തം വണ്ടിയിൽ ബാറ്ററി
ബാറ്ററി വെച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ.
ആ ബാറ്ററിന്ന് നമ്മൾ ചാർജ് കുത്തി ഇവിടെ ഒരു ഇതിൽ വെച്ചിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ നമ്മുടെ കെ എസ് ബി ഇതാണല്ലേ.
അതെ അതെ.